ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് ഫീൽഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മൺകലം മയക്കുന്നൊരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ മയക്കിയെടുക്കാൻ നമുക്ക് സുഖമാണ്, പക്ഷേ പ്രവാസ ലോകത്തൊക്കെ നമുക്ക് മയക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞാൻ മയക്കിയെടുത്ത് വെയിലിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ 2 ചട്ടി വാങ്ങിച്ചു. ഒരു മീൻ ചട്ടിയും പിന്നെ ഒരു ഓട്ടട ഉണ്ടാക്കുന്ന ഒരു ചട്ടിയും വാങ്ങിച്ചു. അപ്പോൾ അത് ഇവിടെ നമുക്ക് മയക്കൊക്കെ എടുക്കുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ ഞാൻ മുറ്റത്തൊക്കെ ചവറൊക്കെ അടിച്ചു കൂട്ടി വെച്ച് തീയിടുമ്പോൾ അതിൽ വെച്ച് കൊടുക്കും ഇതുപോലെ മൺചട്ടി. അപ്പോൾ നന്നായിട്ട് നമുക്ക് ആ ഒരു മൺചട്ടി മയക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കതൊന്നും സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ട്രിക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് അപ്പം തന്നെ നമ്മൾക്കിതിൽ കറി വെച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് നാളികേരമാണ്. ഈ നാളികേരം കുറച്ച് നമ്മൾ ഒരു പിടി നാളികേരം ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് നമ്മളതിൽ ഇങ്ങനെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തുടച്ച് കൊടുക്കണം. ഈ ഒരു നാളികേരം വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ മയക്കിയെടുക്കണമെങ്കിൽ നമ്മൾക്ക് അപ്പം തന്നെ നമ്മൾക്ക് ഇതിൽ കറി വെക്കാം, ഒരു ബുദ്ധിമുട്ടും വരില്ല. അപ്പം ഞാൻ ഇതേപോലെയാണ് ഈ ചട്ടി മൺചട്ടി ഇവിടെ മയക്കിയെടുക്കാറ്. അപ്പോൾ ഈ ഒരു നാളികേരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ നമ്മൾക്ക് ആ ഒരു ചവറിൽ വെച്ച് കൊടുത്താൽ മതി, നമ്മളുടെ ചട്ടിയൊക്കെ നന്നായിട്ട് മയങ്ങി കിട്ടും, നല്ല ഈടും കിട്ടും. ഇവിടെ നമുക്കത് പറ്റില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് ഇതിൽ തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കെറ്റിലിൽ തിളച്ച വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന ചട്ടി വീണു ഉടഞ്ഞു പോയി. അപ്പോൾ ഞാൻ അതിന് ശേഷം വേറെ പാത്രത്തിലാണ് മീൻ കറിയൊക്കെ വെച്ചിരുന്നത്. ഞാൻ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് 2 ചട്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ചട്ടി വാങ്ങിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലെത്തിയിട്ട് വെയിറ്റ് കൂടിയിട്ട് തിരിച്ച് കൊടുത്തയച്ച്. ഇപ്പോൾ 2-3 പ്രാവശ്യമായി ഇതേപോലെ വെയിറ്റ് കൂടിയിട്ട് തിരിച്ച് തന്നെ കൊടുത്തയക്കണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് 2 ചട്ടി ഞാൻ എന്തായാലും വാങ്ങിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ ഓട്ടട ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടിയും ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ ചട്ടിക്ക് നല്ല മയവും കിട്ടും, അതേപോലെ തന്നെ നമ്മൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും കിട്ടും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് മൺചട്ടിയൊക്കെ ഒന്ന് മയക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് യൂസ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ കറിക്കൊക്കെ നല്ല ടേസ്റ്റും അതേപോലെ ഒരു നെയ്യുടെ ആ ഒരു വെളിച്ചെണ്ണയുടെ അതൊക്കെ നമ്മൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒരിക്കലും സോപ്പ് ഇട്ടിട്ടൊന്നും നമ്മളുടെ ഈ ഒരു മൺചട്ടി ഒരിക്കലും കഴുകരുത്. നമ്മൾ ഒന്നുമില്ല, നമ്മൾ കടലമാവ് ഇട്ടിട്ട് നമ്മൾ കഴുകുക. അതിന് ശേഷം നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളപ്പിക്കുക. അതല്ലെങ്കിൽ പുളി ഉണ്ടെങ്കിൽ അതിട്ടിട്ട് നമ്മളൊന്ന് വെട്ടിത്തിളപ്പിച്ചെടുക്കുക. അതും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ നാളികേരം വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തിളപ്പിക്കുകയാണെങ്കിൽ നമ്മളെ ചട്ടിക്ക് നല്ല മയം കിട്ടും. അതേപോലെ നമ്മളെ കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് നമ്മളുടെ ആ ഒരു ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ ആ ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൂത്രം കൂടി നമ്മളിതിൽ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് നല്ല ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം നമ്മൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ തന്നെ നന്നായിട്ട് നെയ്യ് ആ വെളിച്ചെണ്ണ ഇതേപോലെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിത്തിരി വെളിച്ചെണ്ണ നമ്മൾ അതിലേക്കൊന്ന് തൊട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചട്ടി മയക്കിയെടുത്ത് നോക്കുക.
അപ്പോൾ നാളികേരം വെച്ചിട്ട് ചട്ടി മയക്കിയെടുക്കാത്തവർ ഇതുപോലെ ഒന്ന് മയക്കിയെടുത്ത് നോക്കുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം.